തൂക്കുപാലത്തിന്റെ നാടായ പുനലൂരിൽ പൊൻപകിട്ടേകാൻ രാജകുമാരിയുടെ തൂവൽ സ്പർശം. രാജകുമാരി ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന പുനലൂർ എക്സിബിഷൻ കം സെയിലിന് വൻ ജനപങ്കാളിത്തത്തോടെയാണ് തുടക്കം കുറിച്ചത്. എക്സ്പോ ഉദ്ഘാടനം പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത നിർവഹിച്ചു. പുനലൂർക്കാർക്ക് ഉൽപാദന വിലയിൽ സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും സ്വന്തമാക്കാം എന്ന ടാഗ് ലൈനോടെ പുനലൂരിൽ എത്തിയ രാജകുമാരിയെ ജനസഞ്ചയം ഏറ്റെടുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പരമ്പരാഗത മോഡലുകളും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും വിപുലമായ ശ്രേണി ആരെയും മനം മയക്കും. ഉദ്ഘാടന സമയം സന്നിഹിതരായവരിൽ നിന്നും ഞറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് L E D T V സമ്മാനമായി നൽകി. നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ മുപ്പത് വരെയാണ് പുനലൂർ എക്സിബിഷൻ കം സെയിൽ രാജകുമാരി ഒരുക്കിയിട്ടുള്ളത്.
പുനലൂർ പട്ടണത്തിന്റെ പ്രഭാതം ഇന്ന് മിന്നിത്തിളങ്ങുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ പറഞ്ഞതുപോലെ രാജകുമാരി ഗ്രൂപ്പിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് വൻ ജനാവലിയോടുകൂടി ഈ പുനലൂർ പട്ടണം. വിസ്മയ ലോകം ആഭരണങ്ങളിലായിരുന്നാലും ഡയമണ്ട്സിലായിരുന്നാലും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാങ്ങിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ ഇത് വന്ന് കണ്ട് ഇവിടെ എല്ലാ പ്രോത്സാഹനങ്ങളും ഞങ്ങൾക്ക് തരണമെന്നും എന്നും നിങ്ങൾ തന്ന ആ, പ്രോത്സാഹനത്തിന് നന്ദി ഇവിടെ വിസ്മരിക്കുന്നു. നന്ദി, നമസ്കാരം.
പുനലൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് G Jayaprakash, ward councillor Nimmi Abraham, B J P സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബി രാധാമണി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് എസ് നൌഷറുദ്ദീൻ, രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ പങ്കെടുത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയും മറ്റ് വിശിഷ്ട അതിഥികളെ ആദരിക്കുകയും ചെയ്തു.